അഭിഭാഷകൻ ബി എ ആളൂരിനെതിരെ പോക്സോ കേസാണിപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് എടുത്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരത്തിൽ അനുമതിയില്ലാതെ കടന്നുപിടിച്ചു എന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. പരാതിക്കാരിയെ ഓഫീസിൽ വെച്ച് അപമാനിച്ചുവെന്നതും ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസുമാണ് ആളൂരിനെതിരെയുള്ളത്. ഈ രണ്ട് കേസുകളിലും ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെയാണ് മൂന്നാമതൊരു കേസ് കൂടി ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ രണ്ട് തവണ ആളൂരിനെതിരെ കേസെടുത്തിരുന്നു. ബിസിനസ് ആവശ്യത്തിന് അഞ്ച് ലക്ഷം നൽകിയെന്നും പിന്നീട് അത് തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കുകയും ചെയ്തുവെന്നായിരുന്നു രണ്ടാമത്തെ കേസ്. ഈ പരാതിക്കാരിക്കൊപ്പം ആളൂരിൻ്റെ ഓഫീസിലെത്തിയ പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി പിടിച്ചുവെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമാണ് പുതിയ കേസ്. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എറണാകുളത്തുള്ള ആളൂരിൻ്റെ ഓഫീസിലെത്തിയപ്പോൾ തൻ്റെ തോളിൽ അമർത്തി പിടിക്കുകയും വസ്ത്രത്തിനുള്ളിൽ കൈ കടത്തുകയും ചെയ്തുവെന്നാണ് യുവതിയുടെ ആരോപണം. ആളൂരിൻ്റെ ഓഫീസിലെത്തിയപ്പോൾ യുവതിയിൽ നിന്ന് കൂടുതൽ ഫീസ് ആവശ്യപ്പെട്ടു. അഞ്ച് ലക്ഷം രൂപയിലധികം കേസിനായി നൽകിയതിനാൽ ഇനി കയ്യിൽ പണമില്ല എന്ന് യുവതി പറഞ്ഞു. ഫീസ് വേണമെന്നില്ല, ചില കോംപ്രമൈസുകൾ ചെയ്താൽ മതി. ഒട്ടുമിക്ക ക്ലയൻസും ഇത്തരത്തിൽ കോംപ്രമൈസ് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടി ഫീസില്ലാതെ ഞാൻ കേസ് വാദിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തോളിൽ അമർത്തിപ്പിടിക്കുകയും വസ്ത്രത്തിനുള്ളിൽ കൈ കടത്തുകയും ചെയ്തു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സൗമ്യ കേസിൽ പ്രതിയായ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശ്ശൂർക്കാരൻ ശ്രദ്ധ നേടുന്നത്. വിചാരണ കോടതിയിൽ ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചും വാദിച്ചെങ്കിലും ഗോവിന്ദസ്വാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ ആളൂർ അപഹാസ്യനായി മാറി. സുപ്രീം കോടതിയിൽ പിന്നീട് മതിയായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് ഗോവിന്ദസ്വാമിക്ക് ജീവപര്യന്തവും ഏഴു വർഷം കഠിനതടവും എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ആളൂർ വക്കീലിൻ്റെ കഴിവുകൊണ്ടല്ല, വേണ്ടത്ര തെളിവുകൾ സമർപ്പിക്കാൻ കഴിയാതെ പോയതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദസ്വാമി തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെട്ടത്. കൊലപാതക ലൈംഗിക ആക്രമണ കേസുകളിലെ പ്രതികൾക്ക് വേണ്ടിയായിരുന്നു പ്രധാനമായും ആളൂർ വക്കീൽ ഹാജരാവുന്നത്. പല കേസുകളിലും ആളൂർ ഉന്നയിച്ച വാദങ്ങളിൽ പലതും കോടതി തള്ളുകയും ചില വിചിത്രമായ വാദങ്ങളിൽ കോടതി ആളൂരിനെ ശാസിക്കുകയും ചെയ്തിരുന്നു. അനാവശ്യ ചോദ്യങ്ങളാൽ കോടതിയുടെ സമയം മെനക്കെടുത്തരുതെന്ന് പലപ്പോഴും ഇദ്ദേഹത്തിന് താക്കീതും നൽകിയിട്ടുണ്ട്. നാനോ എക്സൽ തട്ടിപ്പ് കേസിൽ ആളൂർ വക്കീൽ ഹാജരായപ്പോൾ പ്രതിയായ മദനീനി പറഞ്ഞത് എനിക്ക് നിങ്ങളെ അറിയില്ലെന്നും എനിക്ക് വേറെ വക്കീലുണ്ടെന്നുമായിരുന്നു. ഇതോടെ ആളൂർ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും സ്ഥലം വിടുകയായിരുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേസുകൾ ഹാജരായി പേരെടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ മാത്രമാണ് ആളൂരെന്നും അന്ന് വാർത്തകളുണ്ടായിരുന്നു. സാധാരണഗതിയിൽ മനസാക്ഷിയുള്ള ഒരു വക്കീലും ഏറ്റെടുക്കാത്ത കേസുകൾ അങ്ങോട്ട് ചെന്ന് ഏറ്റെടുക്കുന്നതിലൂടെ നേടിയ കുപ്രസിദ്ധി മാത്രമാണ് ആളൂരിൻ്റെ കൈമുതലെന്നും ജാമ്യമെടുക്കുന്നതിന് പോലും സാധാരണഗതിയിൽ ഇയാളെ ആരും സമീപിക്കാറില്ലെന്നും പലരും പറഞ്ഞിരുന്നു. അംബാനി സഹോദരന്മാർ തമ്മിലുള്ള തർക്കം അവസാനിപ്പിക്കാൻ കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പൊതു താൽപ്പര്യ ഹർജി നൽകിയതും ഇയാളുടെ മറ്റൊരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ടാണ് കാണുന്നത്.
നരേന്ദ്ര ധബോൽക്കറെ സംഘപരിവാർ അനുഭാവികൾ വെടിവെച്ച് കൊന്നപ്പോൾ ആ കേസിലും പ്രതികളെ രക്ഷിക്കാൻ രംഗത്തിറങ്ങിയത് ആളൂർ വക്കീലായിരുന്നു. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിൻ്റെ അഭിഭാഷകനും ഇയാൾ തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അഞ്ഞൂറിലേറെ മോഷണങ്ങൾ നടത്തിയ ആളാണ് ബണ്ടി ചോർ എന്ന ദേവീന്ദർ സിംഗ്. സ്വർണം കൊണ്ടുള്ള ഷർട്ട് ധരിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യവസായിയായിരുന്നു ദത്താത്രേയ ഫോഗ്. ഇയാൾ കൊല ചെയ്യപ്പെട്ട കേസിലും പ്രതികൾക്ക് വേണ്ടി കേസെടുത്തത് ആളൂരാണ്. തൻ്റെ മിടുക്കുകൊണ്ട് ഒരു പ്രതിയെപ്പോലും ഇയാൾ രക്ഷിച്ചതായി ഇതുവരെ കേട്ടിട്ടില്ല. കൊലക്കയർ ഉറപ്പുള്ള കേസുകളിൽ ഹാജരായി ചിലപ്പോഴൊക്കെ അത് ജീവപര്യന്തം ശിക്ഷയായ പല കേസുകളുമുണ്ട്. അതൊക്കെ വാദിഭാഗത്തിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടോ മതിയായ തെളിവുകൾ കോടതി മുന്നാകെ ഹാജരാക്കാൻ കഴിയാതെ പോയതുകൊണ്ടോ സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് നിയമപരമായ കാര്യങ്ങളിൽ മതിയായ പാണ്ഡിത്യമുണ്ടെങ്കിൽ ഇപ്പോൾ അത് തെളിയിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. പോക്സോ കേസ് അടക്കമുള്ള മൂന്ന് കേസുകൾ വാദിച്ച് ജയിക്കാൻ എന്തായാലും ആളൂർ തനിയെ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. സ്വന്തം തടിരക്ഷിക്കാൻ വേറെ നല്ല വക്കീലിനെ ഇറക്കാനാണ് സാധ്യത കാണുന്നത്.